ആദ്യം തന്നെ തിരുകുമാരനോടും അമ്മ മാതാവിനോടും ഞാനൊരായിരം നന്ദി പറയുന്നു, എന്നെ ആൾത്താരയിൽ എത്തിച്ചതിനും എന്നെ സാക്ഷ്യം പറയും പറയാൻ കഴിയുന്നതിനും. ഞാൻ മുമ്പ് എൻ്റെ പേര് ആകാശ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ചോര എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ എൻ്റെ അമ്മ കാരണമാണ് ഞാൻ ഈ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ ധ്യാനത്തിൽ ധ്യാനം കൂടാനും ഉടമ്പടി എടുക്കുവാനും കാരണം. അമ്മ അമ്മ എന്നും രാത്രിയും രാവിലെയും പ്രാർത്ഥിക്കുന്നതും അതെല്ലാം ഞാൻ കാണുമായിരുന്നു. അമ്മയോടൊപ്പം ഞാൻ പ്രാർത്ഥനയിൽ ചേരുമായിരുന്നു. എനിക്ക് ആദ്യം ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഓരോ സബ്ജക്റ്റ് പാസ്സാവാനും. അപ്പം ഞാൻ ആ സമയത്ത് ഉടമ്പടിയിലൊന്നുമല്ല, എൻ്റെ അമ്മ പക്ഷേ ഉടമ്പടിയിലായിരുന്നു. അതിനാൽ അമ്മയോടൊപ്പം പ്രാർത്ഥന കൂടുകയും അങ്ങനെ ഞാൻ ഡിഗ്രി പാസ്സാവുകയും ചെയ്തു. ഒരു സപ്ലി പോലും ഇല്ലാതെ കറക്റ്റ് ഇയർ ഔട്ടായപ്പം ഞാൻ എല്ലാ സബ്ജക്റ്റും എഴുതിയെടുത്ത് എല്ലാം പാസ്സായി. അപ്പോഴേക്കും എനിക്കൊരു വിശ്വാസം വന്നു അമ്മ മാതാവിലോട്ട്. അങ്ങനെ അമ്മയോട് അമ്മയോടും അച്ഛനോടും നിർബന്ധിച്ചാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആദ്യ ഉടമ്പടി ഞാൻ ഏപ്രിൽ മാസമാണ് എടുക്കുന്നത്, ലാസ്റ്റ് ഇയർ ഏപ്രിൽ മാസം എടുക്കുകയും ഞാൻ നോർമലിയുള്ള എൻ്റെ പഠിത്ത കാര്യത്തിനും മുന്നോട്ടുള്ള ഇതിനും പറ്റി ഞാൻ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പത്തികമായിട്ട് എൻ്റെ വീട് ഭയങ്കര തകർച്ചയിലോട്ടായിരുന്നു. കാര്യം ആരും സഹായിക്കാനോ അച്ഛൻ്റെ ജോലി ശമ്പളം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക്. അത് എന്നെന്നുള്ള അന്നെന്നുള്ള ചിലവിന് പോലും നമുക്ക് കഴിയാതുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായിരുന്നു. ഡെയിലി പെട്രോൾ അടിക്കാൻ പോലും എനിക്ക് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനോട് ചോദിക്കാൻ എനിക്ക് മടിയായിരുന്നു. കാര്യം എനിക്കറിയാം അച്ഛൻ്റെ പൈസ ഇല്ല. പക്ഷേ എന്നാലും അങ്ങനെ കഴിഞ്ഞിരുന്നു നമ്മൾ. ഞാൻ അങ്ങനെ ഉടമ്പടിയിൽ അതെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ പഠിത്ത കാര്യത്തിനുള്ള ചിലവും എല്ലാം കഴിഞ്ഞു പോകാനേ നമുക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി തരണമേ എന്ന്. പക്ഷേ ഞാൻ ഇവിടെ ആദ്യം അന്ന് ഉടമ്പടി എടുത്ത് പോയതിൻ്റെ അന്ന് തന്നെ ഏകദേശം ഞാൻ എൻ്റെ വീട് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കാറ് ഉച്ചയ്ക്ക് അന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞു. കഴക്കൂട്ടത്തെത്തിയപ്പോൾ തന്നെ അച്ഛനൊരു ഫാമിലി ഇതേപോലെ ഒരു ജോബ് ഓഫറായിട്ട് അച്ഛൻ വിളിക്കണം. അത്യാവശ്യം നല്ല സാലറി ഉണ്ട് അച്ഛന്, നല്ല അങ്ങനെ ഒരു ജോലി അച്ഛന് കിട്ടുകയും എനിക്ക് പിറ്റേ ദിവസം തന്നെ എനിക്ക് വിചാരിച്ചൊരു കോഴ്സിന്, ഡിപ്ലോമ കോഴ്സിന് എനിക്ക് അഡ്മിഷൻ എടുക്കാനും അത് സഹായിച്ചു. അങ്ങനെ അങ്ങനെ തന്നെ ഫസ്റ്റ് അനുഭവം തന്നെ ഫസ്റ്റ് ഡേ എനിക്ക് കിട്ടി. ഇത്രയും പെട്ടെന്ന് സഞ്ചരിക്കുന്ന മാതാവാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും പെട്ടെന്ന് സഞ്ചരിച്ച് എൻ്റെ ഓരോരോ വഴികൾ എനിക്ക് എത്തിച്ചു തരുമെന്ന് ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബ് വഴി കേൾക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു എനിക്ക് ഇതുപോലൊരു സാക്ഷ്യം ഉണ്ടാവോ മാതാവേ ദൈവമേ എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിക്കും. എനിക്ക് ഞാനൊരു ഹിന്ദു ആയിരുന്നില്ല, ഞാൻ എനിക്ക് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണമെന്നോ എനിക്ക് അറിയത്തില്ല. ആര് ആരെടുത്ത് പ്രാർത്ഥിച്ചാൽ എങ്ങനെ എന്ത് കിട്ടും. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പൂർണ്ണമായിട്ടും മാതാവിനെ ഞാൻ ഗോഡ് എന്നുപരി ഞാൻ ആസ് എ ഫ്രണ്ടായിട്ടാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു, എനിക്ക് ഇന്ന ഇത് ചെയ്തു തരണേ, നീ ഇത് എനിക്ക് നാളെ പോയി ഇത് സഹായിക്കണമേ. അങ്ങനെ ഞാൻ ഓരോരോ കാര്യങ്ങൾ പ്രതിസന്ധികളും ഏർപ്പെട്ട് ഏർപ്പെട്ട് പക്ഷേ അത് ഫ്രണ്ടിലൂടെ മാതാവിനെ പോയി എന്നെ എല്ലാ കാര്യവും അങ്ങനെ ഞാൻ ഡിപ്ലോമ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത്. പിന്നെ എനിക്ക് പുറത്തോട്ട് മാസ്റ്റേഴ്സിന് പോകണമെന്നായിരുന്നു അടുത്ത ആഗ്രഹം. അതിന് മുന്നേ എനിക്ക് കയ്യിലൊരു മുഴയുണ്ടായിരുന്നു. ഇവിടെ ഒരു കയ്യിലൊരു ചെറിയൊരു മുഴയുണ്ടായിരുന്നു, ചെറുതല്ല അത്യാവശ്യം നല്ലൊരു വലിയൊരു മുഴയുണ്ടായിരുന്നു, ഒരു സിസ്റ്റായിരുന്നു. പക്ഷേ ഞാൻ പല ഡോക്ടേഴ്സിനെ കാണിച്ചപ്പം അവർ പറഞ്ഞു നീ സർജറി ചെയ്യേണ്ടി വരും, ഒരു മിനി സർജറിയാണ്, എന്നാൽ പോലും ചെയ്യേണ്ടി വരും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അമ്മയ്ക്ക് അച്ഛനും എൻ്റെ കൈ കീറി മുറിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വേണ്ട അതൊന്നും വേണ്ട, അമ്മ മാതാവിൻ്റെ അടുത്ത് നീ ഏർപ്പിക്ക്, പ്രാർത്ഥിച്ചിട്ട് ഡെയിലി നിൻ്റെ തൈലം പുരട്ടിയിട്ട് കിടന്നാൽ മതി എന്ന് പറയും. എന്ന് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണു തുറക്കുമ്പോൾ നേരെ ഞാൻ എൻ്റെ കൈ തൊട്ട് അവിടെയാണ് തൊടുന്നത്. പക്ഷേ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പം എൻ്റെ കയ്യിലെ മുഴയില്ല. അവിടെ ഇങ്ങനെ ഒരു മുഴ ഉണ്ടായിരുന്നെന്ന് പോലും കാണാൻ കഴിയില്ല. അത്രയ്ക്കും ഞാൻ ട്രൂലി ബ്ലെസ്ഡ് ആയ പോലെ ഞാൻ ഇമ്പ്രസ്ഡ് ആയിരുന്നു. അത്രയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ അടുത്ത ഉടമ്പടി എടുത്ത് എടുത്തു. ഞാൻ എഴുതിയിരുന്നത് ആദ്യം തന്നെ എഴുതിയിരുന്നത് എനിക്ക് വിദേശ പഠനത്തിന് എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മാസ്റ്റേഴ്സിന് ഞാൻ കാര്യം എൻ്റെ വീടിരിക്കുന്ന വേറെ രണ്ടര സെൻറ്റിലാണ്. അപ്പോൾ കൊളാട്രൽ ഇല്ലാതെ ലോൺ കിട്ടത്തില്ലെന്ന് എല്ലാം എല്ലാവർക്കും അറിയാം. കൊളാട്രൽ ഇല്ലാതെ ഒരിക്കലും ലോൺ കിട്ടത്തില്ല. എന്തെങ്കിലും ഈട് വെച്ചാലേ നമുക്ക് ലോൺ എടുത്ത് പോകാൻ കഴിയത്തുള്ളൂ. എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയെങ്കിലും അത് തികഞ്ഞില്ല, വീണ്ടും പൈസ വേണമായിരുന്നു. അപ്പോൾ അതിനാൽ ഇതേപോലെ എസ് ബി ഐ പുതിയൊരു സ്കീം തന്നെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു മാതാവായിട്ട് എനിക്ക് ഈ വർഷം കൊണ്ടുവന്നായിരിക്കും. ടോപ്പ് ഹൺഡ്രഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ ഇങ്ങോട്ട് തന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ ഞാൻ ടോപ്പ് ഹൺഡ്രഡ് യൂണിവേഴ്സിറ്റി നോക്കി തിരഞ്ഞെടുത്ത് ഞാൻ എൻ്റെ സബ്ജക്റ്റ്, ഞാൻ ജോഗ്രഫിയാണ് പഠിച്ചിരുന്നത്, അത് അതിന് അതിൻ്റെ ഉപരിപഠനം ഞാൻ നോക്കി അപ്ലൈ ചെയ്യുകയും എനിക്ക് ഞാൻ കഴിഞ്ഞ മാർച്ച് പത്തിനാണ്, ഈ വർഷം മാർച്ച് പത്തിനാണ് ഞാൻ വെച്ചത്, ഉടമ്പടി വെച്ചത്. അതിന് ശേഷമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്ന പോലും, ഈ യൂണിവേഴ്സിറ്റിയിലോട്ട് അപ്ലൈ ചെയ്യുന്ന പോലും. അങ്ങനെ അപ്ലൈ ചെയ്ത് എനിക്ക് എന്തുവാ എനിക്ക് അവിടെ ഓഫർ ലെറ്റർ വരികയും എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഒരു വിത്തിൻ ഡേയ്സ് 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 ഓരോ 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 കാര്യങ്ങൾ. പിന്നെ ഞാൻ ഓഫർ ലെറ്റർ വെച്ച് ക്യാഷ് ബുക്ക് ചെയ്യും, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മളെ സാമ്പത്തിക ശേഷി വെച്ച് നമുക്ക് ഇതൊന്നും എങ്ങനെ നടന്നു പോകണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഇൻഷുറൻസ് അടക്കം എല്ലാ കാര്യത്തിനും ഇപ്പം ലോൺ അപ്ലൈ ചെയ്താൽ പോലും എന്നും ഞാൻ എൻ്റെ കാശ് രൂപ ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ വെച്ചേക്കും. എൻ്റെ പേഴ്സിൽ അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിൽ എപ്പോഴും കാണും. എവിടെ പോയാലും അമ്മ പറഞ്ഞിട്ടുണ്ട് ഉപ്പ് വിതറിയിട്ടേ പോകാവുള്ളൂ. അങ്ങനെ ഉപ്പും എണ്ണയും എല്ലാം ഞാൻ പ്രാർത്ഥിച്ചിട്ടേ പോവുള്ളൂ. ഉപ്പ് ഞാൻ എവിടെ പോയാലും ഒരു പേപ്പറിലായാൽ പോലും ഞാൻ ഉപ്പ് വിതറിയിട്ടാണ് കൊടുക്കുന്നത്. ബാങ്കിലൊരു കാര്യം സബ്മിറ്റ് ചെയ്യാൻ പോലും ഉപ്പ് വിതറിയിട്ട് ഞാൻ കൊടുക്കും. അങ്ങനെ എന്തൊക്കെ എവിടെയൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട് അവിടെ എല്ലാം ഉപ്പ് കാണും. എന്ന് വെച്ചാൽ ഉപ്പാണല്ലോ എല്ലാം എന്ന് പറയും പോലെ, അച്ഛൻ പറയും പോലെ ഞാൻ എല്ലായിടത്തും അത് വിതറുമായിരുന്നു. അതെല്ലാം ആയിരിക്കാം എന്നെ കഴിഞ്ഞ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ തീരുന്നത്, ഈ ഉടമ്പടി തീരുന്നത് ലാസ്റ്റ് മന്ത് പത്താം തീയതിയാണ്. എന്ന് വെച്ചാൽ മാർച്ച് പത്തിനടുത്ത് ലാസ്റ്റ് മന്ത് പത്താം തീയതി എൻ്റെ ഉടമ്പടി തീരുകയാണ്. കറക്റ്റ് പത്താം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന സമയമാണ്. മാർച്ച് പത്താം തീയതി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തിട്ട് ഇറങ്ങുന്നത്. ലാസ്റ്റ് മന്ത് പത്താം തീയതി ഞാൻ ക്ലാസ് കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതും എൻ്റെ ലോണ് പാസ്സായി. ഞാൻ ഞാൻ എനിക്ക് എങ്ങനെ നടന്നെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്രയ്ക്ക് വണ്ടറായിരുന്നു. ഒരിക്കലും വിചാരിച്ചില്ല ഒരു ഈട് പോലും വെക്കാതെ അമ്പത് ലക്ഷം രൂപ വെറുതെ ഒരാൾക്ക് എൻ്റെ ഒരു പേരിലാണ് തരുന്നത്. നമുക്ക് ഒരു ആരെങ്കിലും ഒരാൾ വസ്തുവോ വീടോ വയ്ക്കുന്ന ഒരു ആവശ്യമില്ലാതെ എൻ്റെ ഒരു ഓഫർ ഓഫർ ലെറ്ററിൻ്റെ ബേസിൽ എനിക്ക് അമ്പത് ലക്ഷം രൂപ കിട്ടി. സിക്സ്റ്റീത്ത് റാങ്കാണ് വേൾഡ് ഗ്ലോബൽ സിക്സ്റ്റീത്ത് റാങ്കിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. എനിക്ക് അത് ഇത്രയും മാർക്കൊന്നുമില്ല, എനിക്ക് കിട്ടാൻ മാത്രം മാർക്കില്ല. അതാണ് വേറൊരു പോയിന്റ്. എനിക്ക് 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 ഒട്ടും യോഗ്യതയില്ല, എനിക്ക് തന്നെ അറിയാം. പക്ഷെ എന്നാലും ഞാൻ അപ്ലൈ ചെയ്തു, കിട്ടിയാ കിട്ടി, പോയാൽ പോയി. എന്ന് വെച്ചാൽ വേറൊരു മാർഗ്ഗം എനിക്കില്ല. എനിക്കിനി എങ്ങനെയും വിദേശത്ത് പോയി പഠിച്ച് അവിടെ നിന്ന് മുന്നോട്ട് എങ്ങനെയും പോകാനാണ് പ്ലാൻ. കാര്യം എൻ്റെ എന്നെ സഹായിക്കാനോ എൻ്റെ കുടുംബത്തിനെ സഹായിക്കാൻ ആരുമില്ല, അതെനിക്കറിയാം. അച്ഛൻ്റെ ഒരു ഒരേ ഒരു ജോലി ബേസിലാണ് നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അപ്പം എനിക്കൊരു വീട്ടുകാർ കുടുംബത്തിനെ എങ്ങനെയും തണൽത്താങ്ങായിട്ട് എനിക്ക് കൊണ്ടുപോകണം. അത് അതിനാണ് ഞാൻ ഇതെല്ലാം ചെയ്തത്. അങ്ങനെ എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടി. ഇതാ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് വിസയ്ക്ക് അപ്ലൈ ചെയ്തേക്കാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് വിസ മിക്കവാറും വിസ വരാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ അടുത്ത ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന് പ്രാർത്ഥിക്കുന്ന പോലും. അതെനിക്ക് ലഭിക്കുമെന്ന് തന്നെ തോന്നുന്നു. അങ്ങനെ ഓരോരോ പ്രതിസന്ധികളും അമ്മ മാതാവ് എന്നെ എനിക്ക് ഞാൻ സഞ്ചരിക്കും മുന്നേ അമ്മ മാതാവ് എൻ്റെ സഹായ എന്നെ മുൻക മുന്നിലേ കണ്ട് അതെല്ലാം എന്നെ ഹെൽപ്പ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോകും. എനിക്കിതുവരെ ഒരു ഒരു പ്രതിസന്ധി എനിക്ക് നേരിടേണ്ടി ഞാൻ കരഞ്ഞിട്ട് പോലും ഞാൻ എന്ന് രാത്രി എന്ന് സംസാരിക്കും. ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. എന്ന് രാത്രി ചെന്ന് സംസാരിക്കും, ഇതേപോലെയാണ് നാളെ ഇങ്ങനെ പോകണം, നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, സഹായിക്കണേ. അമ്മ എൻ്റെ സ്വന്തം അമ്മയോട് സംസാരിക്കും പോലെ അമ്മ മാതാവിനായിട്ട് ഞാൻ സംസാരിക്കും. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ചെയ്തു പോയി. ഇതുവരെയുള്ള എല്ലാ കാര്യവും എന്നെ വളരെ ഹെൽപ്ഫുള്ളായി, ഗ്രേറ്റ്ഫുള്ളായി, മദർ is divine എന്ന് പറയും പോലെ she help me a lot. അങ്ങനെ ഞാൻ അത്രയ്ക്കും ബ്ലെസ്ഡ് ആയിട്ട് എനിക്ക് തോന്നിയൊരു മൊമെൻറ്റാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന. അത്രയ്ക്ക് ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് ഇവിടെ നിന്ന് നിങ്ങൾ ഇത്രയും പേരുടെ മുന്നിൽ ഇത്രയും പറയാൻ വേണ്ടി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് നടത്തിയെന്ന് വെച്ചാൽ ഞാൻ ആസ് എ സ്റ്റുഡൻറ്റ് എനിക്ക് അത്രയും ഹെൽപ്പൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എനിക്ക് തന്നെ അറിയാം. പക്ഷേ ഞാൻ എന്നെ കാണുന്ന എൻ്റെ മുന്നിൽ കാണുന്ന ചിലപ്പോൾ ഒരു ഭിക്ഷക്കാരായിരിക്കാം, അല്ലെങ്കിൽ വിശന്നിരിക്കുന്ന ഒരാളായിരിക്കാം. ഞാൻ അവർക്ക് എൻ ചിലപ്പോൾ ഒരു ചായ വടയായിരിക്കും ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നത്. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ കയ്യിൽ ഉള്ള പൈസയൊക്കെ ഞാൻ കൊടുക്കും. ഇപ്പം ഞാൻ വഴിയെ ചിലപ്പോൾ പോകുമ്പം ഒരു ലോട്ടറി ഒരു അപ്പൂപ്പനുണ്ട്, മിക്കവാറും ഞാൻ കാണും. ഇപ്പം ഞാൻ ഇടയ്ക്ക് എൻ്റെ കയ്യിൽ ഒരു നൂറ് രൂപ ഉള്ളപ്പം ഞാൻ ഒരു ലോട്ടറി എടുത്തിട്ട് ബാക്കി വെച്ചേക്കാൻ പറയും. ഞാൻ എഡിറ്റൊക്കെ ചെയ്യും, വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഒരു നൂറ് രൂപ കൊടുത്താൽ എനിക്ക് അന്നത്തെ രാത്രി ചിലപ്പോൾ എനിക്ക് ആയിരം രൂപയായിട്ട് കിട്ടും. ഞാൻ അങ്ങനെയൊക്കെ അങ്ങ് പ്രേക്ഷിത പ്രവർത്തനമാണ് ഏറ്റവും മെയിൻ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് അന്നത്തെ ദിവസം ഒരു നൂറ് രൂപയായിട്ട് കിട്ടും. അത്രയ്ക്കും കുറവാണ്. എനിക്ക് തോന്നുന്നു പ്രേക്ഷിത പ്രവർത്തനം ഏറ്റവും കൂടുതൽ ചെയ്താൽ അത്രയും നിങ്ങൾ കാരുണ്യ പ്രവർത്തനം അത്രയും ചെയ്താൽ നിങ്ങൾക്ക് അത്രയും ട്രൂലി ബ്ലെസ്ഡ് ആയിട്ട് മാതാവ് നിങ്ങൾക്ക് തിരിച്ചു തരും. അത് ഒരു രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഒരു കോടി രൂപയായിട്ട് നിങ്ങൾക്ക് തിരിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നിരിക്കും. അതാണ് എനിക്ക് ഏറ്റവും എനിക്ക് തോന്നിയൊരു അനുഭവം. അങ്ങനെ പത്രമൊക്കെ ഞാൻ എല്ലാ വീടുകളിൽ തോറും വിതര വിതരണം ചെയ്യും. പിന്നെ എൻ്റെ ഫ്രണ്ട്സിലൊക്കെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയും. ആദ്യമൊക്കെ അവർ ഒട്ടും വിശ്വാസമില്ല, പക്ഷേ ഞാൻ അവർ തന്നെ ഇതേപോലെ ഞാൻ ഇവിടെ നിന്ന് ലോക്കറ്റ് മേടിച്ചിട്ട് അവർക്കൊക്കെ കൊടുക്കും. അവർ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് അവർ എന്നോട് ഇന്നുപോലും പറഞ്ഞിട്ടുണ്ട്, എനിക്കത് മേടിച്ചുകൊണ്ട് വരണേ, ആ സാധനം എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വരണേ, മാതാവിൻ്റെ മറ്റേ ജവമാലയൊക്കെ മേടിച്ച് മാലയൊക്കെ മേടിച്ചുകൊണ്ട് വരണേ, അങ്ങനെയൊക്കെ പറയും. അത്രയ്ക്കും ഞാൻ എല്ലാവരുടെ അടുത്തും പറയും, എൻ്റെ അനുഭവങ്ങൾ ഞാൻ എല്ലാവരോടും പറയും, എനിക്കതിനൊരു മടിയുമില്ല. ഇത്രയൊക്കെ അനുഭവങ്ങളാണ് എനിക്കുണ്ടായത്. ഇപ്പം സാമ്പത്തിക ശേഷി നമുക്ക് കുഴപ്പമില്ലാതെ നമുക്ക് അത്യാവശ്യം അച്ഛൻ്റെ നല്ല ജോലിയുണ്ട്, ഇപ്പം കുഴപ്പമില്ലാതെ നമുക്ക് നല്ല രീതിക്ക് പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ വിസയ്ക്കിനായി ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഈ സെപ്റ്റംബറിലാണ് എനിക്ക് ഇൻടേക്ക് പോവേണ്ടതെല്ലാം. ഇത്രയാണ് എനിക്കുണ്ടായ അനുഭവങ്ങൾ. ഇതെല്ലാം നടത്തി തന്നതിനും യേശുക്രിസ്തുവിനോടും അമ്മ മാതാവിനോടും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്ന് നാല്. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും, അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും, അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. ആകാശ് എന്ന ഈ മകൻ്റെ സുന്ദരമായ ഉടമ്പടി സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. അവൻ്റെ അമ്മയുടെ ഉടമ്പടിയുടെ ബലത്തിലാണ് അവനാദ്യം ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത്, മാതാവിനെക്കുറിച്ച് അറിയുന്നത്, ഉടമ്പടി ജീവിതത്തെ പരിചയപ്പെടുന്നതെന്ന് മകൻ സാക്ഷ്യപ്പെടുത്തി. പിന്നീട് അവൻ തന്നെ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ട് ഉടമ്പടി എടുക്കുവാൻ ഈ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ആലയത്തിലേക്ക് എത്തിച്ചേർന്നത് മുതൽ അവൻ പറഞ്ഞ വാക്കുകൾ നമ്മളിങ്ങനെ ഓരോ വാക്കും അടുത്തതെന്താണ് ഇവൻ പറയുന്നതെന്ന് വളരെ ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര കണ്ട് അമ്മ മാതാവിനോടൊപ്പം സഞ്ചരിക്കുന്ന, അമ്മ മാതാവ് അവനെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരു യാത്രയാണ് അവൻ്റെ സാക്ഷ്യത്തിൽ നമ്മൾ കണ്ടത്. അവൻ പറഞ്ഞു, പഠന മേഖലകളിൽ അവന് ലഭിച്ച വലിയ വിജയത്തെക്കുറിച്ച്, ഏറെ ദാരിദ്ര്യമുള്ള ഒരു കുടുംബത്തിലെ മകനാണെന്ന്, ഇവിടെ ഉടമ്പടി എടുത്ത ദിവസം അവൻ്റെ അപ്പച്ചന് ലഭിച്ച ജോലിയെക്കുറിച്ചും വരുമാന വർധനവിനെക്കുറിച്ചും, പിന്നീട് വിദേശത്ത് പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിലും രണ്ടര സെൻറ്റ് മാത്രമുള്ള പുരയിടം മാത്രമുള്ളൊരു വീടിന് ഒരു കൊളാട്രൽ അഗ്രിമെൻറ്റിൽ ലോണെടുത്ത് പോകുവാൻ സാധിക്കില്ല, ആ ഒരു പ്രതീക്ഷകളൊക്കെ വെക്കേണ്ടതില്ല എന്ന് സ്വയം ചിന്തിക്കുന്ന ചിന്തിക്കുകയും കരുതുകയും ചെയ്യുമ്പോൾ എന്നും സംസാരിക്കുന്ന മാതാവിനോടാണ് അവൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് വിദേശത്ത് പോകണം, വിദേശത്ത് പോയി പഠിക്കുവാൻ അമ്മ മാതാവ് എനിക്കൊരു വഴി തുറന്നു തരണമെന്ന്. എന്നിട്ടാണ് മകൻ പറയുന്നത്, എനിക്ക് വേണ്ടി എന്നതുപോലെ ഈ വർഷം കേന്ദ്ര സർക്കാർ പുതിയൊരു സ്കീം കൊണ്ടുവന്നു. അത് നൂറ് റാങ്കിൽ താഴെയുള്ള ഗ്ലോബൽ റാങ്കിങ്ങിൽ നൂറിൽ താഴെയുള്ള കോളേജുകളിൽ പഠിക്കാൻ പോയാൽ അത് അൻപത് ലക്ഷം രൂപയുടെ ഫ്രീ സെക്യൂരിറ്റി ലോൺ അനുവദിച്ചു കൊടുക്കുമെന്ന്. പിന്നെ അവൻ പറയുന്നുണ്ട്, അവൻ ലോണിനെ പറ്റി കോളേജിനെ പറ്റി നോക്കാൻ തുടങ്ങി. നൂറ് റാങ്കിൽ താഴെയുള്ള കോളേജുകളെ പറ്റി നോക്കി. ജോഗ്രഫി എന്ന വിഷയമാണ് അവൻ കണ്ടെത്തിയത്. ആ വിഷയത്തിൽ ഏറ്റവും മികച്ച കോളേജുകളിൽ അവൻ അവൻ പറഞ്ഞ വാക്കുകൾ കിട്ടിയാ കിട്ടി പോയാ പോയി അപേക്ഷ അയച്ചു, കാത്തിരുന്നു. അവൻ്റെ മെറിറ്റല്ല, ആവർത്തിച്ച് അവൻ്റെ വാക്കുകളിൽ അവൻ സൂചിപ്പിച്ചു, ഇതൊന്നും എൻ്റെ മെറിറ്റല്ല, എല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രമാണ്. ഒന്നും എൻ്റെ മെറിറ്റല്ല, ഒന്നും എനിക്ക് ചോദിക്കുവാൻ പോലും പറയുവാനുള്ള അവകാശം പോലും ഇല്ലാത്തതാണ്. കാരണം അത്ര കണ്ട് ക്ലേശകരമായ സാഹചര്യവും അത്ര കണ്ട് പരിമിതമായ ജീവിതവും എനിക്കുള്ളൂ. എന്നാലും എൻ്റെ അമ്മ മാതാവ് കൃത്യമായി നയിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു ഗവൺമെൻറ് സ്കീം വന്നത് എനിക്കറിയുവാനായിട്ട് സാധിച്ചു. ഞാൻ അയച്ചിരുന്ന എൻ്റെ ആപ്ലിക്കേഷൻ ഒരു യൂണിവേഴ്സിറ്റി അത് പരിഗണിക്കുവാൻ വേണ്ടി ഇടവന്നു. അറുപത്തി മൂന്നാമത് വേൾഡ് റാങ്കുള്ള ഒരു കോളേജ് ജോഗ്രഫിയിൽ ഉന്നത പഠനത്തിന് മകളെ മകനെ സ്വീകരിച്ചു. ആ അഡ്മിഷന് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗവൺമെൻറ്റിനെ കാണിക്കുമ്പോൾ, ബാങ്കിനെ കാണിക്കുമ്പോൾ എസ് ബി ഐ യാതൊരു സെക്യൂരിറ്റിയുമില്ലാതെ അൻപത് ലക്ഷം രൂപയുടെ ലോൺ അവന് അനുവദിച്ചു. പോകുവാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു വന്ന പ്രിയമുള്ളവരെ, ഇത് ഉടമ്പടിയുടെ അത്ഭുത സാക്ഷ്യമാണ്. കാരണം സീറോയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ മൈനസിൽ നിൽക്കുമ്പോൾ ജീവിതത്തെ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് ഓരോ ദിവസവും ഇന്നിങ്ങനെ വേണം, ഈ ദിവസങ്ങളിൽ ഇത് ചെയ്യണം, ഇങ്ങനെയൊക്കെ പോകേണ്ടതുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങളുടെ അവസ്ഥ, എനിക്ക് വേണ്ടി അമ്മ മാതാവ് സഹായിക്കണം. അവൻ പറഞ്ഞു, എനിക്ക് മുമ്പേ സഞ്ചാരി മാതാവ് ചെല്ലണം, എനിക്ക് വേണ്ടതൊക്കെ ക്രമീകരിക്കണം, എന്നെക്കൂടി പരിഗണിക്കുവാൻ തക്ക വിധത്തിൽ അവിടെ എനിക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു തരണം. എൻ്റെ മാർക്ക് കൊണ്ടല്ല, എൻ്റെ ഭാഷാ പ്രാവീണ്യം കൊണ്ടല്ല, എനിക്കുള്ള ബന്ധങ്ങളോ എൻ്റെ ആസ്തിയോ കൊണ്ടല്ല, മറിച്ച് ദൈവകൃപ കൊണ്ട് മാത്രം എൻ്റെ ജീവിതത്തെ ഈ നാളുകളിൽ എൻ്റെ അമ്മ മാതാവ് സുരക്ഷിതമാക്കി, ഉയർച്ചയിലേക്കാക്കി, യാതൊരു തടസ്സവുമില്ലാതെ വേഗത്തിലാക്കി. അവൻ പറഞ്ഞു, എല്ലാം വേഗത്തിലായിരുന്നു, ടപ്പടവേന്നും പറഞ്ഞ് ഓരോ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അധികമെങ്ങും അലഞ്ഞു പോയില്ല. ഓരോന്നും നേർവഴിക്ക് എനിക്കിങ്ങനെ അമ്മ മാതാവ് എങ്ങോട്ടാണോ സഞ്ചരിക്കേണ്ടത്, ആരോടാണോ സംസാരിക്കേണ്ടത്, എവിടെയാണോ തിരക്കേണ്ടത്, ആർക്കാണോ അയക്കേണ്ടത്, ഓരോന്നും മറ്റൊരു ഡിറക്ഷൻ പോലും പോകാതെ കൃത്യമായി എന്നെക്കൊണ്ട് ചെയ്യിച്ചു കൊണ്ടിരുന്നു. ഇത് ഉടമ്പടിയുടെ പ്രത്യേകതയാണ്. ഒന്ന്, സമയം ചുരുക്കിത്തരുന്നു. രണ്ട്, കഴിവില്ലാത്തപ്പോഴും സാധ്യതകളില്ലാത്തപ്പോഴും പുതിയ സാധ്യതകൾ, വലിയ വാതിലുകൾ നമുക്ക് തുറന്നു തരുന്നു. മൂന്നാമത്, നമ്മുടെ ഭാരങ്ങൾ നന്നായി ലഘൂകരിച്ച് സ്വതന്ത്രമായി വളരെ സന്തോഷത്തോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ നമ്മളെ കെൽപ്പുള്ളവരാക്കുന്നു. നാല്, എപ്പോഴും പ്രത്യാശയോടുകൂടി ജീവിക്കുവാനുള്ള ആത്മധൈര്യം പകരുന്നു. ഈ ഓരോ കാര്യവും ഈ മകൻ്റെ സാക്ഷ്യത്തിൽ നമുക്ക് ആവർത്തിച്ച് കാണുവാൻ പറ്റുന്നുണ്ടായിരുന്നു. മകന് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും കുടുംബത്തിന് കിട്ടിയ സവിശേഷമായ സംരക്ഷണത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.